നേരത്തെ ഒക്കെ വെച്ച് കഴിച്ചു തുടങ്ങി.
അതെ, നമ്മ മാത്രം തുടങ്ങിയിട്ടില്ല.
എനിക്ക് വന്നു പറ്റില്ല. എന്തോരം വെള്ളാണ്.
കെട്ടി നിർത്തുന്ന വെള്ളമാണല്ലോ ഇത്.
എന്നാലും നമ്മൾ ആറരയ്ക്ക് എത്തി. കഴിഞ്ഞ തവണ എട്ട് മണിക്കാണ്ട് എത്തി ഇവിടെ.
അല്ലല്ല,
ഏഹ്
ഇരുട്ടായപ്പോ തന്നെ ഇങ്ങനെ തന്നെ.
കഴിഞ്ഞ തവണ നമ്മൾ നേരത്തെ തന്നെ എത്തി.
എത്തിയേ?
അതായത് അന്ന് വേഗം ഇരുട്ടാവുമായിരുന്നു.
അന്ന് പിന്നെ അത് ശരിയാ.
അത് കാരണം പെട്ടെന്ന് ഇരുട്ടായത്.
ആ ആ ആ. ഇതിന് നേരത്തെയാണ്.
മൊബൈലില് ഭയങ്കര വൈറ്റ് ആയിട്ട് കാണുന്നുണ്ടല്ലോ.
ആ
പുറത്തോടെ നോക്കുമ്പോ ഇരുട്ട്, മൊബൈലില് നല്ല വൈറ്റ്.
മൊബൈലില് നല്ല വെളിച്ചല്ലേ.
ഇത് ഏത് മൊബൈല്?
വാടി ഒപ്പാണോ?
അടിപൊളിയാ.
ആ, ഇവിടെയാണ് ശരിക്കും.
ഒരു പാടത്തിന്റെ എഫക്ട് കിട്ടും.
അതെ, ക്യാമ്പിങ്ങിന് സൂപ്പർ.
നമ്മളവിടെ ഇങ്ങനെ എന്തെങ്കിലും ഒരു വെള്ളം തുള്ളി ഉണ്ടെങ്കിലേ അതിൽ ചകിരിയിട്ട് അ- അമർത്തി കുറെ ചണ്ടിയൊക്കെ കൊണ്ടിട്ട് അത് നെ- നികത്തും അല്ലേ? അതാണ് ഇവിടെ കണ്ടോ, ആർട്ടിഫിഷ്യലായിട്ട്
ക്രിയേറ്റ് ചെയ്തല്ലേ
പ്രകൃതിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇവിടെ വരുന്നുണ്ട്.
ഉണ്ടാക്കി.
ഇവിടെ ഉണ്ടാക്കി എടുത്ത് വെച്ചേക്കാ.
ടേബിളും കൊണ്ടാണ്. ചിക്കൻ ആയെങ്കിലും തന്നോ, ഞങ്ങൾ പോക്കോളാം.
ഉം, തിന്ന് തന്നിട്ട് തിന്ന.
ബ്ലൂടൂത്ത് സ്പീക്കർ കൊണ്ടുവരണം.
പിള്ളേര് ഉറങ്ങിയാ?
ഏയ്
അതിന് ഇപ്പൊ ഉറങ്ങില്ല.
എന്താ ആരും ഉറങ്ങാത്തത്?
ഇതെന്നിട്ടടി നോക്കിട്ട് ഫെയറി ലൈറ്റ് ഒക്കെ ഇട്ട് വെച്ചേക്കണ്.
ഹായ് ഹായ്.
ഇങ്ങനെ ഹട്ട് ഉണ്ടാക്കിയിട്ട് ഇരിക്കണം അവിടെ, എന്ത് രസാ.
ഫെയറി ലൈറ്റ് ഒക്കെ ഇട്ട് വെച്ചേക്കണ സൂപ്പറായിട്ട്.
ഏ വേറെ ആരുമില്ല, അവര് മാത്രട്ടാ.
അതെ,
ഉം.
രണ്ടുപേരും.
പിന്നെ ഇവിടെ പേടിക്കണ്ട. നാട്ടിലൊക്കെ ആണെങ്കിൽ സിംഹവും കടുവയും വന്ന് രക്ഷപ്പെട്ടു.
ഇട്ടിട്ട് തിമിംഗല അയാളെ തുപ്പിയത്.
തിമിംഗലം തുപ്പിയതൊന്നും ആവില്ല. വായ തുറന്നപ്പോ ഭാഗ്യത്തിന് പോകുന്നതായിരിക്കും. അതിന് തുപ്പി കഴിഞ്ഞാൽ മീൻ ഏതാ മനുഷ്യനേതാന്ന് അറിയുണ്ടാവില്ല. തിമിംഗലത്തിന്
അല്ലല്ല, തിമിംഗലം തുപ്പിയതാ.
പിന്നെ തിമിംഗലത്തിന് ഇയാളെ അങ്ങോട്ട് അറിയല്ലേ, ഇത്രയും വലിയ തിമിംഗലത്തിന് അതിനും വലിയ മീനുകള് വായന്ന് പോകും.
തിമിംഗല ഇരയാണെന്ന് വിചാരിച്ചിട്ട്.
ഒന്നുമില്ല, ഇതൊക്കെ കാറ്റടിക്കുമ്പോ നാടിന്റെ പ്രകൃതിയുടെ കാറ്റ് കിട്ടുന്നുണ്ട്.
നാടിന്റെ പ്രകൃതി കിട്ടില്ല,
അല്ല, ആ ഒരു കാറ്റ് കിട്ടുന്നുണ്ട്, വൈബ്.
വേറൊരു വൈബ് കിട്ടും. നാടിന്റെ വൈബില്ല.
ഇത് നമ്മൾ ഇന്നാള് നിന്ന സ്ഥലം തോന്നുന്നുണ്ട് അല്ലാതെ.
നാട്ടിലിപ്പോ അതൊന്നും ഇല്ല, അത് വേറെ വിഷയം.
ഇവരുടെ ചിക്കനിൽ കംപ്ലീറ്റ് പൊടി വീഴും.
അതന്നെ.
കാരണം വണ്ടികൾ പോകുമ്പോഴേ
ഇങ്ങനെ ഇത് ഇങ്ങനെ ഏ, പറ്റില്ല. ഇത് പോയ ഭയങ്കര പാടാ.
അവസാനം ചിക്കൻ തിന്നുമ്പോ കല്ല് കടിക്കും.
കല്ല് കടിക്കും.
ചിലപ്പോ അവർക്ക് കല്ലുള്ള ചിക്കനായിരിക്കും ഇഷ്ടം. അതായിരിക്കും. ഇവിടെ വണ്ടി ഓടിക്കുമ്പോഴേക്കും വിശപ്പ് തുടങ്ങിയില്ല.
ദേ മാൻ പോണു.
അയ്യോ മാന് അല്ലേ?
ദേ അവിടെ ഒരു മുകളില് കണ്ടാ?
അയ്യോ.
ഇത് ഇവിടെ എന്നിട്ടത്
കണ്ടില്ല. ദേ അവിടെ ഒരു മാൻ.
അവന് അമ്മ കല്ലും ഇടുന്നാ മതി എനിക്ക്.
ഉം, ഇവിടെ കടയുണ്ട്.
അമ്മയ്ക്ക് കല്ലും ഇടുന്നാ മതി.
ആ
കല്ലുങ്ങ
ആ
കള്ള നമ്മള് ഇവിടെ എവിടെയാണ് വന്നത്?
കുക്കിങ്ങ
കല്ല്.
കല്ല.
ഉം. അവ കല്ല്
നമ്മളന്ന് എവിടെയായിരുന്നു ഇട്ടത്?
ഇവിടെ. അമ്മയ്ക്കൊന്നും മതിയില്ല. അമ്മയുടെ അവിടെ
ഇവിടെ ഇവിടെ.
അവിടെ മാൻ. അയ്യോ
അതേ നിൽക്കുന്നു രണ്ട് മാൻ.
അയ്യോടാ.
ഇവിടെ മാ മാനുകളെയൊക്കെ കൊണ്ട് ഒറിക്സാണ് ഇത്, മാനല്ലാന്ന് തോന്നുന്നു.
മാൻ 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 അടിക്കണ്ട. മാൻ മാൻ മാൻ.
ആ, ചാടി ചാടി പോണത്.
മാനില്ല പിന്നെ ആട്ടിൻകുട്ടിയാ.
ഏ?